ജീവിതത്തിൽ സമ്പത്ത് അധികരിക്കാൻ, ദാരിദ്ര്യം വരാതിരിക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനോടുകൂടെ മൂന്ന് ഇസ്മുകൾ ചേർത്തി പറയുന്ന അതിമഹത്തായ ഒരു ദിക്ർ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്റിൻ്റെ മഹത്തായ നേട്ടങ്ങളും ഏതാണ് ആ ദിക്ർ എന്നും എത്ര തവണ ആ ദിക്ർ ചൊല്ലണമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. സാമ്പത്തികമായി വളരെ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. ദാരിദ്ര്യം പല വഴിയിലൂടെ നമ്മിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാത്തിനും രക്ഷപ്പെടാൻ കഴിയുന്ന ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു മഹത്തായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനോട് കൂടെ മൂന്ന് ഇസ്മുകൾ ചേർത്തി പറയുന്ന അതിമഹത്തായ ദിക്ർ. ആ ദിക്ർ ഏതാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം മാറി ഐശ്വര്യമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ധാരാളം ആളുകൾ. നാം പല വിധത്തിലൂടെ നമുക്ക് ദാരിദ്ര്യങ്ങൾ വന്നു ചേരാം. പ്രധാനമായും സമ്പത്ത് ഇല്ലാതെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുണ്ട്. എന്നാൽ ജോലിയുണ്ട്, ശമ്പളമുണ്ട്, അത് ഒന്നിനും തികയുന്നില്ല എന്ന് പറയുന്നവർ, അതും ഒരു ദാരിദ്ര്യമാണ്. വിവാഹം കഴിഞ്ഞു മക്കളില്ല എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യമാണ്. കല്യാണം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു, ഇണയെ കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യമാണ്. ജീവിതത്തിൽ ബറക്കത്തില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യമാണ്. സമയത്തിൽ ബറക്കത്തില്ലാതിരിക്കുക എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യമാണ്. ഇങ്ങനെ ഫഖർ, ദാരിദ്ര്യം പല വിധത്തിലൂടെ നമ്മിലേക്ക് എത്തിച്ചേരും. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യം വരുന്നതിനെ തൊട്ട് പ്രത്യേകം പ്രാർത്ഥന നടത്തിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാമും എപ്പോഴും ഫഖറിനെ തൊട്ട്, ദാരിദ്ര്യത്തിനെ തൊട്ട് നാം എപ്പോഴും അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടതുണ്ട്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത ഹദീസിൽ കാണാം, മൻ ഖാല ഫീ കുല്ലി യൗമിൻ മിഅത മറ, ഒരാൾ 100 തവണ ഒരു ദിവസം ഈ ദിക്ർ ചൊല്ലിയാൽ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ദിക്ർ ചൊല്ലിയാൽ, ഏതാണ് ആ ദിക്ർ? സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. ഈ ദിക്റിനെയാണ് 100 തവണ ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു, കാന ലഹു അമാനം മിനൽ ഫഖർ, അവൻ ദാരിദ്ര്യത്തിനെ തൊട്ട് രക്ഷപ്പെട്ടവനായിരിക്കും, നിർഭയത്വമുള്ളവനായിരിക്കും. എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം അവനിലേക്ക് എത്തുകയേ ഇല്ല. പിന്നെയോ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ ഉൻസം മിൻ വഹ്ശത്തിൽ ഖബർ, ഖബറിലുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളെ തൊട്ട് അവൻ രക്ഷപ്പെട്ടവനായിരിക്കും. ഈ ദിക്ർ ചൊല്ലിയാൽ ഖബറിൽ നാം ഒറ്റക്കാവൂല. ഖബറിൽ അല്ലാഹു തആല നമുക്ക് പ്രയാസങ്ങൾ നൽകൂല, ബുദ്ധിമുട്ടുകൾ അല്ലാഹു തആല നമുക്ക് നൽകൂല. വീണ്ടും ഹബീബ് പറയുന്നു, വസ്തജല ബിഹൽ ഐന, ഐശ്വര്യത്തിന് അവൻ്റെ ജീവിതത്തിലേക്ക് അല്ലാഹു തആല വലിച്ചു കൊണ്ടുവരപ്പെടും. എന്ന് പറഞ്ഞാൽ അവൻ ഐശ്വര്യവാനായിരിക്കും. എല്ലാ നിലക്കുമുള്ള ഐശ്വര്യം അവനിലേക്ക്, സാമ്പത്തികമായിരിക്കുന്ന ഐശ്വര്യം അവനിലേക്ക്, അവൻ്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും, മക്കളുണ്ടാകും, സമയത്തിൽ ബറക്കത്ത് ലഭിക്കും, ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കും. ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള ഐശ്വര്യങ്ങൾ അവനിലേക്ക് അല്ലാഹു തആല വലിച്ചു കൊണ്ടുവരപ്പെടും. വസ്തഖറഅ ബാബൽ ജന്ന, സ്വർഗത്തിൻ്റെ വാതിൽ അവനിക്ക് വേണ്ടി തുറക്കപ്പെടും. എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ ദിക്ർ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റാത്ത ദിക്റാണ്. ഓരോ ദിവസവും നാം 100 തവണ ചൊല്ലേണ്ട ദിക്റാണിത്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാൾ 100 തവണ ഈ ദിക്ർ ചൊല്ലിയാൽ അവനിക്ക് ഈ നേട്ടങ്ങളൊക്കെ ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി ഏതെങ്കിലും ഒരു സമയത്ത് ഈ ദിക്ർ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. അതിനു വേണ്ട സമയം നാം കണ്ടെത്തണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം, മൻ ഖാല ദാലിക ബഅദ സ്വലാത്തി സുബ്ഹ്, ഒരാൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഈ ദിക്റിനെ, പറയപ്പെട്ട ഈ ദിക്റിനെ ഒരാൾ ചൊല്ലിയാൽ, മിഅത്ത മറ, 100 തവണ ഒരാൾ ചൊല്ലി. എപ്പോഴാണ് അവൻ ചൊല്ലുന്നത്? സുബ്ഹിക്ക് ശേഷം, സുബ്ഹി നിസ്കാര ശേഷം അല്ലാഹു തആലാക്ക് വേണ്ടി ഈ ദിക്റിനെ ഒരാൾ ചൊല്ലിയാൽ അഅ്താ അല്ലാഹു സലാസ, 3 കാര്യങ്ങൾ അല്ലാഹു തആല അവനിക്ക് വേണ്ടി നൽകും.
മൂന്ന് കാര്യങ്ങൾ അല്ലാഹു തആല അവനിക്ക് നൽകും. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് മുത്തുനബി പഠിപ്പിച്ചു തന്ന ആ കാര്യങ്ങൾക്ക് പുറമെ മൂന്ന് കാര്യങ്ങളും കൂടി അല്ലാഹു തആല അവനിക്ക് നൽകുന്നതാണ്. എപ്പോൾ ചൊല്ലിയാൽ? സുബഹിക്ക് ശേഷം ഒരാൾ ഈ ദിക്റിനെ 100 തവണ ചൊല്ലിയാൽ. ഒന്നാമത്തത്, ദുനിയാവിലെയും ആഖിറത്തിലെയും അവൻ്റെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാകും. ദുനിയാവിലും ആഖിറത്തിലും അവൻ പ്രയാസപ്പെടുകയില്ല. ദുനിയാവിലെ പ്രയാസങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന പ്രയാസങ്ങൾ, കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ, മറ്റു ജോലിയിലുള്ള പ്രയാസങ്ങൾ, കച്ചവട സ്ഥാപനത്തിലുള്ള പ്രയാസങ്ങൾ, ഓഫീസിലുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പല രൂപത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകും. ആ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല അവനിൽ നിന്ന് ദൂരീകരിക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള വഴികൾ അല്ലാഹു തആല അവനിക്ക് തുറന്നു കൊടുക്കും. രണ്ടാമത്തെ നേട്ടം പറയുന്നത്, അവനെ പ്രയാസപ്പെടുത്തുന്ന ശൈത്വാന്മാരിൽ നിന്നും ഭരണകർത്താക്കളിൽ നിന്നും അവനിക്ക് രക്ഷ ലഭിക്കുമെന്നാണ്. ദുനിയാവിൽ അവനെ പ്രയാസപ്പെടുത്തുന്ന ഭരണാധികാരികൾ, എല്ലാ ഭരണാധികാരികളുമല്ല, പ്രയാസമുണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭരണകർത്താക്കളിൽ നിന്ന് അവനിക്ക് മോചനം ലഭിക്കും. അതുപോലെ തന്നെ ശൈത്വാന്മാരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കും. ദുനിയാവിലും ആഖിറത്തിലും രക്ഷ ലഭിക്കുമെന്നർത്ഥം. അല്ലാഹു തആല ഈ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തെ നേട്ടം മഹാന്മാർ വിശദീകരിക്കുന്നു, അവൻ്റെ ആഖിബത്ത് നന്നായി മരിക്കും എന്ന് പറഞ്ഞാൽ മരണസമയത്ത് കലിമത്തു തൗഹീദാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല അവനിക്ക് നൽകുമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില തെറ്റുകൾ കാരണമായിരിക്കും നമ്മുടെ മരണസമയത്ത് നമുക്ക് കലിമ ചൊല്ലാൻ കഴിയാതെ മരണപ്പെട്ടു പോകും. അത്തരം തെറ്റുകളിലേക്ക് അവൻ എത്തിപ്പെടുന്നതിനെ തൊട്ട് അല്ലാഹു തആല അവനിക്ക് സംരക്ഷണം നൽകും എന്ന് പറഞ്ഞാൽ തെറ്റുകളിൽ അകപ്പെടുന്നതിനെ തൊട്ട് അല്ലാഹു തആല അവനിക്ക് പ്രത്യേകമായിരിക്കുന്ന കാവല് നൽകും. അവൻ്റെ മരണസമയം മോശമായി പോകുന്ന ഒരു പ്രവർത്തികളിലേക്കും അല്ലാഹു തആല അവനെ എത്തിക്കുകയില്ല എന്നതാണ് ഈ ദിക്റിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതുകൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്നുള്ള ഈ ദിക്റിനെ നമ്മുടെ ജീവിതത്തിൽ നിത്യവും ഒരു 100 തവണ ചൊല്ലാൻ വേണ്ടി നാം ശ്രമിക്കണം. 1000 തവണ ചൊല്ലിയാലും നമുക്ക് നഷ്ടമാവില്ല. അത്രയും പ്രതിഫലങ്ങൾ നമുക്ക് ഈ ദിക്റിൻ്റെ ശ്രേഷ്ഠതയിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങുന്നതോടൊപ്പം നമുക്ക് ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഒരു വഴി കൂടിയാണ് ഈ ദിക്ർ. ജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, ഒരു മാഷാ അല്ലാഹ് കമൻ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.